I have all the evidences against the Honorable Chief Minister, his daughter, his family, and everything related. I don't fabricate anything. I don't have I don't have time for all this nonsense.
നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം സ്വപ്ന സുരേഷ് വീണ്ടും വാർത്തകളിൽ നിറയുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെയുള്ള അപകീർത്തി കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടി തളിപ്പറമ്പ് കോടതിയിൽ എത്തിയപ്പോഴാണ് സ്വപ്നയെ മാധ്യമങ്ങൾ വളഞ്ഞത്. വിജേഷ് പിള്ള എന്നൊരാളാണ് തന്റെ അടുത്ത് വന്ന് മുപ്പത് കോടി രൂപ തരാമെന്നും പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും കുടുംബത്തിനും എതിരെയുള്ള എല്ലാവിധ കേസുകളും നിരുപാധികം പിൻവലിച്ച് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് മാപ്പ് പറയുക, അതിനുശേഷം രാജസ്ഥാനിലോ ഹരിയാനയിലോ അല്ല എന്നുണ്ടെങ്കിൽ വിദേശത്തോ പോയി ജീവിക്കുവാനുള്ള എല്ലാ ഏർപ്പാടുകളും സർക്കാർ ചെയ്തു തരും, മുപ്പത് കോടി രൂപ നിങ്ങളുടെ കയ്യിൽ തരും. ഈ വിവരം പറയുവാൻ വേണ്ടി ബാംഗ്ലൂരിലെത്തി വിജേഷ് പിള്ള സ്വപ്നയെ കാണുകയായിരുന്നു. എന്നാൽ സ്വപ്ന ഇത് അടുത്ത ദിവസം മാധ്യമങ്ങളിലൂടെ പുറത്തു പറഞ്ഞപ്പോഴാണ് ഇതൊരു ട്രാപ്പായിരുന്നു എന്നുള്ള വിവരം സ്വപ്ന തന്നെ തിരിച്ചറിയുന്നത്. താൻ ഒരിക്കൽ പോലും എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന ആളെ കണ്ടിട്ടില്ല എന്നാണ് സ്വപ്ന സുരേഷ് എപ്പോഴും പറയുന്നത്, ഇപ്പോഴും പറയുന്നു. വിജേഷ് പിള്ള എന്ന് പറയുന്ന ആളെയും തനിക്കറിയില്ല. അയാൾ ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ട് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്നെ പരിചയപ്പെട്ടത് എന്നാണ് സ്വപ്ന പറഞ്ഞത്. അന്ന് നടന്ന സംഭവങ്ങൾ പിറ്റേ ദിവസം സ്വപ്ന മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുകയായിരുന്നു. സ്വപ്ന തന്റെ എഫ് ബി പേജിലൂടെയും ഇത്തരം വാർത്തകൾ പുറത്തെത്തിക്കുകയുണ്ടായി. എന്നാൽ സ്വപ്നയെ മനഃപൂർവ്വം കുടുക്കാൻ വേണ്ടി സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ വിജേഷ് പിള്ളയെ ചുമതലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പിന്നീട് പുറത്തറിയാൻ കഴിഞ്ഞ വിവരങ്ങൾ. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി നിരന്തരം ശ്രമിക്കുന്ന സ്വപ്ന ഇപ്പോൾ സി പി എം സെക്രട്ടറിയായ എം വി ഗോവിന്ദനെതിരെയും തിരിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എം വി ഗോവിന്ദനെ അപകീർത്തിപ്പെടുത്തുവാൻ സ്വപ്ന ശ്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് തളിപ്പറമ്പിലുള്ള ഒരു സി പി എം പ്രവർത്തകനാണ് Taliparamba first class judicial magistrate കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ഇതിന് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ വേണ്ടിയായിരുന്നു സ്വപ്ന സുരേഷ് ഇപ്പോൾ വന്നതും മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതും. എന്നാൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും കുടുംബത്തിനും എതിരായി ധാരാളം തെളിവുകൾ തന്റെ കയ്യിലുണ്ട്. മുഖ്യമന്ത്രിയും വീണ വിജയനും ജയിലിൽ, അതായത് വർഷങ്ങളോളം ജയിലിൽ കിടക്കത്തക്ക രീതിയിലുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിന് കൃത്യമായ തെളിവുകൾ എന്റെ കൈവശമുണ്ട് എന്നാണ് അവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ പോലീസ് ഡോഗിനെ ഡോങ്കിയാക്കുന്ന പരിപാടിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കെതിരെ കേസെടുക്കുവാനാണ് അവർ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരായി നിരവധി തെളിവുകൾ എന്റെ കയ്യിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എന്നെ ഏതു വിധേനയും നിശബ്ദയാക്കുവാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഇപ്പോൾ പോലീസ് ചെയ്യുന്നത്. ഇവിടുത്തെ ക്രമസമാധാന പാലനത്തിൽ എനിക്ക് യാതൊരു തരത്തിലും വിശ്വാസമില്ല എന്നാണ് സ്വപ്ന പറയുന്നത്. എന്നാൽ താൻ നീതിന്യായ വ്യവസ്ഥയെ അംഗീകരിക്കുന്നു, കോടതികളെ ബഹുമാനിക്കുന്നു. പക്ഷേ പലർക്കും നീതി നിഷേധിക്കപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി സ്വപ്ന കൂട്ടിച്ചേർക്കുന്നു. ഷാജ് കിരൺ എന്നൊരാൾക്കെതിരെ എല്ലാ തെളിവുകളും ഞാൻ നൽകുകയുണ്ടായി. പക്ഷെ എന്നെ പ്രതിയാക്കി കേസെടുക്കുവാനാണ് പോലീസ് അക്കാര്യത്തിൽ വ്യഗ്രത കാണിച്ചത് എന്നുകൂടി സ്വപ്ന മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തുകയുണ്ടായി. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെ എനിക്ക് കൃത്യമായ മൊഴികൾ നൽകാൻ സാധിക്കും, എന്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയും താൻ നിരവധി തവണ ആരോപണങ്ങൾ അക്കമിട്ട് അടയാളപ്പെടുത്തി തെളിവുകൾ സഹിതം പറഞ്ഞിട്ടും തനിക്കെതിരെ ഒരു പെറ്റി കേസ് കൊടുക്കുവാൻ പോലും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനോ തയ്യാറാകുന്നില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ സ്വപ്ന എടുത്തു പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും മകൻ വിവേക് കിരണുമെല്ലാം ഭാര്യ കമലയുമെല്ലാം അകത്തു പോകുന്ന തക്ക രീതിയിലുള്ള തെളിവുകൾ തന്റെ കൈവശമുണ്ട്. ഇത്തരത്തിൽ ഞാൻ പ്രതികരിച്ചിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആരെങ്കിലും എനിക്കെതിരെ ഒരു കേസ് കൊടുക്കാത്തത് എന്നാണ് സ്വപ്ന എടുത്തു ചോദിക്കുന്നത്. മൂന്നാലഞ്ച് വർഷങ്ങളായി സ്വപ്ന സുരേഷ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും സ്വപ്ന സുരേഷിനെതിരെ ഒരു കേസുമായി രംഗത്ത് വരാത്തത്? ഇത് മുഖ്യമന്ത്രി വെളിപ്പെടുത്തുവാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ഏറെ വിചിത്രമായ വസ്തുത. മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ ഹൗൾ ചെയ്യുന്ന മൈക്ക് സെറ്റും മൈക്ക് സെറ്റുകാരനെയും വരെ കസ്റ്റഡിയിലെടുക്കാൻ വ്യഗ്രത കാണിക്കുന്ന മുഖ്യമന്ത്രിയുടെ പോലീസും ആഭ്യന്തര വകുപ്പും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരെ ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്വപ്നയ്ക്കെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ മുന്നോട്ട് വരാത്തത് എന്നുള്ളത് തന്നെ കേരളത്തിലെ ജനങ്ങൾക്കും സംശയമുണ്ട്. അതിനർത്ഥം മുഖ്യമന്ത്രി എന്തിനേയോ ഭയപ്പെടുന്നു. മുഖ്യമന്ത്രി സ്വപ്ന പറയുന്ന കാര്യങ്ങളിൽ കൃത്യമായി തന്നെ മുഖ്യമന്ത്രിക്ക് ഭയപ്പാടുണ്ട്. സ്വപ്നയ്ക്കെതിരെ ഏതെങ്കിലും തരത്തിൽ കേസുകളുമായി നിയമ നടപടികളുമായി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും കുടുംബവും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവർ ജയിലിൽ അടയ്ക്കപ്പെടും എന്ന് തന്നെയാണ് സ്വപ്ന പറയുന്നത്. അത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ഭാര്യ കമലാ വിജയനുമെല്ലാം കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് തനിക്കെതിരെ അവർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാത്തത് എന്ന് സ്വപ്ന ഇപ്പോഴും അടിവരയിട്ട് പറയുന്നു. മാധ്യമങ്ങളെ കണ്ടപ്പോൾ സ്വപ്ന ഇത് തന്നെയാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയെയും മകൾ വീണ വിജയനെയും കുടുക്കുവാൻ തക്ക രീതിയിലുള്ള അല്ലെങ്കിൽ ഇവർ വർഷങ്ങളോളം ജയിലിൽ കഴിയത്തക്ക രീതിയിലുള്ള തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. ഇങ്ങനെ ആവർത്തിച്ച് പറയുന്ന ഒരാൾക്കെതിരെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും കേസെടുക്കാത്തത് എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങൾ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാട്ടുന്ന ആളുകളെ പോലും പോലീസും മുഖ്യമന്ത്രിയുടെ ഗുണ്ടകളും രക്ഷാപ്രവർത്തനം എന്ന പേരിൽ തല്ലിച്ചതയ്ക്കുമ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ തന്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട്, എവിഡൻസ്, കൃത്യമായ എവിഡൻസ് എന്റെ കൈകളിലുണ്ട്, സോളിഡ് എവിഡൻസ് ആണ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ പറയുന്ന ഒരാളെ എന്തുകൊണ്ടാണ് ഇയാൾക്കെതിരെ ഒരു കേസ് എടുക്കുവാൻ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പും തയ്യാറാകാത്തത് എന്ന് തന്നെയാണ് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രിക്ക് സ്വപ്ന സുരേഷിനെ ഭയമുണ്ട്. സ്വപ്ന സുരേഷിനെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും പേടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സ്വപ്നയ്ക്കെതിരെ നിയമ നടപടികളുമായി മുഖ്യമന്ത്രി രംഗത്ത് വരാതിരിക്കുന്നത്, മുന്നോട്ട് വരാതിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. തളിപ്പറമ്പിൽ ഒരു സി പി എം പ്രവർത്തകൻ സി പി എമ്മിന്റെ സമുന്നത നേതാവായ സ്റ്റേറ്റ് സെക്രട്ടറിയായ ഗോവിന്ദൻ മാഷിനെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി സ്വപ്ന സുരേഷ് കേസ് കൊടുത്തു എന്ന് പറയുമ്പോൾ ആ സ്വപ്നയ്ക്കെതിരെ തളിപ്പറമ്പിൽ ഒരാൾ കേസ് കൊടുത്തപ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരം ഘോരഘോരം പ്രസംഗിക്കുന്ന തെളിവുകളുണ്ട് എന്ന് പറയുന്ന സ്വപ്നയ്ക്കെതിരെ ഒരു കേസ് പോലും കൊടുക്കുവാൻ സി പി എമ്മിനകത്ത് നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ നിന്നോ ആരും വരാത്തത് എന്താണ് എന്നാണ് സ്വപ്ന തന്നെ ചോദിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി എന്തിനേയോ ഭയക്കുന്നു. സ്വപ്ന സുരേഷിന്റെ കയ്യിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും കമലാ വിജയനുമെല്ലാം എതിരായി എന്തൊക്കെയോ തെളിവുകൾ കൃത്യമായി അവർ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം മുഖ്യമന്ത്രിക്ക് അറിയാം. അവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കിയാൽ നിയമ നടപടിക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായും തന്റെ മകളും ഭാര്യയും താനുമടക്കം തീഹാർ ജയിലിൽ കഴിയേണ്ടി വരും എന്ന് തന്നെയാണ് പിണറായി വിജയൻ ധരിക്കുന്നത്. ഈ ധാരണ മുഖ്യമന്ത്രിക്ക് ഉള്ളതിന്റെ പേരിൽ തന്നെയാണ് മുഖ്യമന്ത്രി നിയമ നടപടികളുമായി പോകാത്തത്. സ്വപ്ന സുരേഷിനെതിരെ നിയമ നടപടിക്ക് മുഖ്യമന്ത്രി ഒരുങ്ങാതിരിക്കുന്നതിന്റെ കാരണവും ഇത് തന്നെയാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ എതിരാളികളും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രബുദ്ധരായ കേരളീയരും ചോദിക്കുന്നത് ഇതേ സംശയം തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് യാതൊന്നിനെയും ഭയക്കാനില്ലെങ്കിൽ, മടിയിൽ കനമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വഴിയിൽ ഭയക്കുന്നത്? എന്തിനാണ് സ്വപ്ന സുരേഷിനെ ഭയക്കുന്നത്? മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന ആളുകളെ പോലും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ വ്യഗ്രത കാണിക്കുന്ന ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ നിരന്തരമായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്വപ്ന സുരേഷിനെതിരെ കേസെടുക്കാൻ മടിക്കുന്നത്? അതിൽ കൃത്യമായി എന്തോ കാര്യങ്ങൾ മുഖ്യമന്ത്രി ഭയക്കുന്നുണ്ട്. സ്വപ്ന സുരേഷിനെ മുഖ്യമന്ത്രി കൃത്യമായ രീതിയിൽ തന്നെ ഭയക്കുന്നുണ്ട്. സ്വപ്നയുടെ കയ്യിൽ എന്തൊക്കെയോ തെളിവുകൾ അവർ ഉണ്ട് എന്ന് പറയുന്നതിൽ വാസ്തവം ഉണ്ട് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഈ മൗനത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ ബഹുജനങ്ങൾ സംശയിക്കുന്നത്. ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ എതിരാളികൾ ചൂണ്ടിക്കാണിക്കുന്നത്. പലപ്പോഴും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർക്ക് പോലും സംശയം തോന്നുന്നു. മുഖ്യമന്ത്രിക്കെതിരെ ഒരു സ്ത്രീ നിരന്തരം ഇങ്ങനെ വിളിച്ചു പോകുമ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാത്തത്? ഇതിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകില്ലേ എന്ന് തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഇപ്പോഴും ചില പിറുപിറുക്കലുകൾ നടക്കുന്നത്. അല്ലെങ്കിൽ സി പി എമ്മിന്റെ പിന്നാമ്പുറങ്ങളിൽ ഇപ്പോഴും ചില സംശയങ്ങൾ ഇതേ ചൊല്ലിയുണ്ട് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്തായാലും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെ എന്റെ കയ്യിൽ കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്ന് സ്വപ്ന സുരേഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വന്ന് പറഞ്ഞ അത്തരം കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. മാധ്യമങ്ങൾക്ക് മുമ്പിൽ സ്വപ്ന വെളിപ്പെടുത്തിയ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് കേൾക്കാം.
ഒരു ഡോഗിനെ ഡോങ്കി ആക്കുന്ന പ്രാക്ടീസ് ആണ് കേരളത്തിൽ നടക്കുന്നത്. ഇതേ similar situation with recordings, with proof, എല്ലാ എവിഡൻസസുമായിട്ട് ഷാജ് കിരണിന്റെ കേസിൽ I guess നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ മീഡിയയുടെ മുമ്പേ കൊണ്ടുവന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഏഴോ എട്ടോ ഡിസ്ട്രിക്റ്റിലെ ഡി വൈ എസ് പിസ് വന്നു, എല്ലാവരും കൂടി ചേർന്ന് എനിക്കെതിരെ ഒരു കേസ്, കലാപശ്രമം, അങ്ങനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ക്രൈം ബ്രാഞ്ച് അങ്ങനെ എന്തൊക്കെയോ എൻ്റെ പേരിൽ കേസ് ഉണ്ടാക്കിയിട്ട് പോയി. But the truth was Shaj Kiran എന്നെ അപ്രോച്ച് ചെയ്ത് റെക്കോർഡിങ്സ്, പ്രൂഫ്സ്, എവിഡൻസസ് എല്ലാം കൊടുത്തതാണ്. So these are not their cup of tea. They, they are not bothered about it. They just want to accuse me. They want to put everything on my head. Even if the truth or the evidence comes out, they don't care. Already ഞാൻ കേസ് ബാംഗ്ലൂരിൽ കൊടുത്തിട്ടുണ്ട്. ആ കേസിന്റെ പേ ആ കേസിന്റെ പേരിലാണല്ലോ ഇവരിപ്പോ ഒരു കേസ് എനിക്ക് എടുത്തിരിക്കുന്നത്. We'll see how it comes, what what is coming forward.
ഇപ്പോൾ സുരക്ഷിതമായ തെളിവ് കൈ കയ്യിൽ ഇപ്പോഴുണ്ട്.
I have all the evidences against the Honorable Chief Minister, his daughter, his family, and everything related. I don't fabricate anything. I don't have I don't have time for all this nonsense.